നിമിഷ ബിജു ആദ്യമൊക്കെ ഭയങ്കരമായിട്ട് രേണുവിനെ സപ്പോർട്ട് ചെയ്തിരുന്ന വ്യക്തിയാണ്. ആഫ്റ്റർ that ഇവർക്കിടയിലൊരു വഴക്കും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ വന്നു. പക്ഷെ ഇന്നലെ നിമിഷ ബിജുവിന്റെ ഒരു വോയിസ് വീഡിയോ ഞാൻ കണ്ടു. അതിൽ I literally support her. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് അവർക്ക് കുറെ ഹേറ്റേഴ്സ് ഉണ്ടാവും, അവരെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, എല്ലാം ഉണ്ടാവും. അത് അവരുടെ പേഴ്സണൽ ലൈഫ് അവരുടെ ഇഷ്ടം പോലെ അവരെന്താണെന്ന് വെച്ചാൽ ചെയ്യുന്നു. പക്ഷെ അവർ ഇന്നലെ പോയിന്റ് ഔട്ട് ചെയ്ത രണ്ട് കാര്യങ്ങളും ലൈക്ക് അത് കഴിഞ്ഞതിന് ശേഷം രേണു സംസാരിച്ചൊരു സംഭവം നമുക്ക് ആദ്യം നിമിഷ പറഞ്ഞത് കേൾക്കാം.
പക്ഷെ മക്കളുടെ കാര്യം ഓർക്കുമ്പോ വിഷമമുണ്ട്. എന്നാലും ഇത് ചോദിച്ചു മേടിച്ചതാണ്. രേണു ഇത് ചോദിച്ചു മേടിച്ചതാണ്. അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കൂടെ ഉള്ളവർ നന്നാവണം. കൂടെ ഉള്ളവരെങ്കിലും നല്ലത് പറഞ്ഞു കൊടുക്കണം. നമുക്കൊന്നും നല്ലത് പറഞ്ഞു കൊടുക്കാൻ പറയാൻ പറ്റില്ല. നമ്മളത് കട്ട് ചെയ്തു അവിടെ കൊണ്ട്. അല്ലെങ്കിൽ ഇത് കൂടെ നിന്നിട്ട് എന്താ പറയാ, ബിഷപ്പിനെ പോലെ ഇത്രയും വലിയൊരു മനുഷ്യനെയൊക്കെ ബിഷപ്പാമ്പെന്നും കൊലക്കച്ച് കെട്ടി അദ്ദേഹം വന്നിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഇപ്പൊ ചെയ്തേക്കുന്ന ആ ഒരു തീരുമാനം ബിഷപ്പ് ഞാൻ 100% അതുമായിട്ട് യോജിക്കുന്ന ഒരു വ്യക്തിയാണ്. നേരത്തെ എടുക്കേണ്ട തീരുമാനമായിരുന്നു. കാരണം എന്തിനാണ് ഇതുപോലുള്ള മനുഷ്യനെയൊക്കെ ഇത്ര ഇതാകട്ടെ, ദാനം കിട്ടിയത് തന്നെയാണ് എന്നും പറഞ്ഞ് നമ്മൾ അവരെ കാൽച്ചോട്ടി കിടക്കണ്ട. ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ബിഷപ്പിന്റെ ആ ഒരു താമസിക്കുന്ന ആ വീടാണ് എന്നുണ്ടെങ്കിൽ നേരിട്ട് പോയി പുള്ളിയോട് പറയാം. ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പുള്ളീനെ വിഷപ്പാമ്പെന്നൊക്കെ വിളിച്ചിട്ട് നാണം കെടുത്തപ്പോ ആൾക്കാർ അനങ്ങാതിരിക്കൂല.
ഇതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഈ വ്യക്തിയോട് വളരെയധികം യോജിക്കുന്നു എന്ന്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദാനം കിട്ടിയ പശുവിന്റെ പല്ലെണ്ണേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ട്, ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ പലരോടും ഞാൻ പേഴ്സണലിയും സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, സോഷ്യൽ മീഡിയയിൽ വന്ന് ഡിസ്കസ് ചെയ്യേണ്ടതും പറയേണ്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട്, അത് ആദ്യം അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവരോട് നേരിട്ട് ഈ പ്രശ്നം എന്താന്നുള്ളത് ഒരു പക്ഷെ ബിഷപ്പ് അടക്കം സോഷ്യൽ മീഡിയയിലൂടെ രേണു പറഞ്ഞപ്പോഴായിരിക്കും ഒരു പക്ഷെ അറിഞ്ഞിട്ടുണ്ടാവുക, അല്ലെ? അപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ ഇവര് പറഞ്ഞ പോലെ തൊട്ടടുത്താണ് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അതെന്താ ചെയ്യാൻ പറ്റുക എന്നുള്ള വളരെ മാന്യമായ രീതിയിൽ സംസാരിക്കാം. ഒരു പക്ഷേ ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ രേണു പറയും ഞങ്ങൾ അങ്ങനെ സംസാരിച്ചതാണ്, അതില്ലെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാന്ന് പറയാം. പക്ഷെ സോഷ്യൽ മീഡിയയിലൂടെയാണ് ഈ കാര്യങ്ങൾ ലോകം അറിയുന്നത്, അതും വളരെ വേഴ്സ് കേസിൽ. രേണുവിന്റെ അച്ഛനടക്കം വന്നിട്ട് വളരെ പ്രശ്നത്തിന്റെ രീതിയിലാണ് സംസാരിച്ചത്. അതായത് ദാനം ചെയ്ത ഒരു ടീമിനെ മുച്ചോട് നശിപ്പിക്കുന്ന രീതിയിലാണ് സംസാരം വന്നത്. എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മൾ ആ ബിഷപ്പിനെ ബിഷപ്പാമ്പ് എന്നുള്ള റെസ്പെക്ട് ഇല്ലാത്ത രീതിയിലൊക്കെ സംസാരിക്കേണ്ട ആവശ്യമില്ല. എന്തുണ്ടെങ്കിലും സ്ട്രെയിറ്റ് നേരിട്ട് പറയേണ്ട കാര്യമുള്ളൂ. രണ്ടാമത്തെ കേസ് നിമിഷ പറഞ്ഞ ഒരു കാര്യം, ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്നുള്ളൊരു പ്രോവർബ് ഉണ്ട്, പലർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും. നമ്മുടെ കൂടെ നിൽക്കുന്നവർ, ഒരു ഗുഡ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ സന്തോഷത്തിൽ മാത്രം ചിരിച്ച് നമുക്കൊരു പ്രശ്നം വരുമ്പോൾ കണ്ടം വഴി ഓടുന്നതല്ല ഒരു ഫ്രണ്ട് എന്ന് പറയുന്നത്. നമ്മുടെ പോസിറ്റിവിറ്റിയും നമ്മുടെ നെഗറ്റിവിറ്റിയും മനസ്സിലാക്കി നമ്മളോട് സ്ട്രോങ് ആയിട്ട് നീ ഇത് ചെയ്യരുതെന്ന് പറയാൻ പറ്റുന്ന ആ അങ്ങനത്തെ ഒരു ഫ്രണ്ടിനെയാണ് ഒരു ഫ്രണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഞാൻ തീ ചാടട്ടെ പുള്ളി മരിക്കും, നീ തീ ചാടിക്കോ പുള്ളി മരിക്കുമ്പോ 16 ഞാൻ നടത്തിക്കോളാം എന്ന് പറയുന്നതല്ല റിയൽ ഫ്രണ്ട് എന്ന് പറയുന്നത്. നോ പറയേണ്ടടുത്ത് നോ പറഞ്ഞു, എസ് പറയേണ്ടടുത്ത് എസ് പറഞ്ഞു, നമ്മളെ നല്ലൊരു ഗൈഡ് ചെയ്യുന്നവരാണ് നല്ല ഫ്രണ്ട് എന്ന് പറയുന്നത്. First case.
ആൻഡ് ഒരു ഫ്രണ്ടിനെ നമ്മൾ ഇപ്പൊ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, ആ ഫ്രണ്ട് ത്രൂ നമ്മൾ പറയുന്നോട്ട് കേൾക്കുന്നില്ല, നമുക്ക് തിരിച്ച് പണിയാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ പിന്നെയും ഞാൻ ഈ പറഞ്ഞ മാതിരി ഉപദേശിച്ച് പുറകെ നടക്കരുത്, കട്ട് ചെയ്യണം. അതാണ് നിമിഷ പറഞ്ഞത്. നമുക്കത് പറ്റിയില്ല, നമ്മൾ ആ സമയത്ത് അത് കട്ട് ചെയ്തു എന്നുള്ളത്. ഇപ്പൊ രേണുവിന്റെ കൂടെയുള്ള ഫ്രണ്ട്സിന്റെ വായ്ത്താളവും എല്ലാം കൊണ്ടാണ് ഇത് കൂടുതൽ പ്രശ്നമായത്. പിള്ളേരുടെ കാര്യം തന്നെ ആലോചിക്കുമ്പോഴാണ് എല്ലാവർക്കും വിഷയം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളുടെ വായ്ത്താളം കാരണം പിള്ളേർക്ക് വരെ വീടില്ലാത്ത ഒരവസ്ഥയിലേക്ക് ആയല്ലോ, അങ്ങനെ മൂവ് ചെയ്തല്ലോ. അതായത് നിർബന്ധിച്ച് നമ്മുടെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു ആക്ടറുടെ വരേണ്ട ഒരു അവസ്ഥ വന്നത്. പിന്നെ പിള്ളേരുടെ കേസ്, അത് പിള്ളേരെ തന്നാ നോക്കിക്കോളാം എന്നുള്ള രീതിയിലുള്ള സംസാരം ഇതിനകത്ത് ഇതിനു മുമ്പേ നിമിഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കാര്യങ്ങൾ വന്ന് പറയാ, കൊച്ചിനെ ഞാൻ പറഞ്ഞു കൊച്ചിനെ നോക്കിയോളാം പറഞ്ഞു. എനിക്ക് കൊച്ചിനെ തന്നില്ല, ഇപ്പൊ തന്നാലും ഞാൻ കൊച്ചിനെ നോക്കിയോളാം. ബാക്കി ഒരു കൊച്ചിന്റെ കാര്യം നമുക്ക് നോക്കിയാൽ പോരെ, ഒരു കൊച്ചിനെ ഞാൻ നോക്കിക്കോളാം. അപ്പൊ അതെന്തിനാണ് ഇങ്ങനെ റീച്ച് എടുത്തിട്ട് റീച്ചിന് വേണ്ടിയാ പുള്ളിക്കാരി പറയും മറ്റുള്ളവരെല്ലാം പുള്ളിക്കാരിക്ക് വേണ്ടി ചെയ്യുന്നത് റീച്ചിന് വേണ്ടിയാന്നാ പറയുന്നത്. പുള്ളിക്കാരി പിന്നെ എന്തോ കാഴ്ച വെക്കുന്നത്? അന്ന് സ്വന്തം ചാനൽ ഉയർത്തുവാണോ ചെയ്യുന്നത്? അല്ല, ഞങ്ങൾ നിങ്ങളെ കുറ്റം പറഞ്ഞല്ല കേട്ടോ, നിങ്ങളെ കുറ്റം പറഞ്ഞു. സ്വന്തം ഒരു മീഡിയ കയ്യിലുള്ളപ്പം എന്തിനാണ് വെറുതെ ഇങ്ങനെ എന്താ പറയാ പബ്ലിക്കിൽ വന്നിട്ട് തോന്നിയ ദിവസം പറയാൻ നിൽക്കുന്നത്?
ഇതില് Renu Sudhi ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, കുറെ യൂട്യൂബേഴ്സ് റൂമിന്റെ ഉള്ളിലിരുന്ന് സംസാരിക്കുന്നു. യെസ്, യൂട്യൂബേഴ്സ് റൂമിന്റെ ഉള്ളിലിരുന്ന് സംസാരിച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ കഴിവാണ്. മനസ്സിലായോ? ആ ഒരു സംഭവം വെറുതെ ഇരുന്നിട്ട് ഇന്ന് ആരുടെ മെക്കെട്ട് കയറാൻ കയറുന്നല്ല, ഒരു ആക്ഷൻ വരുമ്പോഴാണ് അവിടെ റിയാക്ഷൻ വരുന്നത്. അവര് റീച്ചിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുമ്പോൾ രേണു ഇപ്പൊ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പച്ചവെള്ളം കുടിച്ചിട്ട് ടച്ചിങ്സ് ഇല്ലേടാ എന്നുള്ള ചോദ്യം, കാമുകനെ പറ്റി ഇതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യം ഏതാണ്, പ്രൈവസി ഏതാണ്, സോഷ്യൽ മീഡിയയിൽ എന്ത് പറയണമെന്ന് ആദ്യം നമ്മൾ ചിന്തിക്കണം. ഇപ്പൊ എനിക്ക് എന്റേതായ പേഴ്സണൽ കാര്യങ്ങളുണ്ട്, ഈ കാണുന്ന നിങ്ങൾക്ക് നിങ്ങളുടേതായ പേഴ്സണൽ കാര്യങ്ങളുണ്ട് എന്ന് വെച്ച് നിങ്ങൾ അത് എല്ലാ ചവറും കൂടിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് നാട്ടുകാരുടെ അഭിപ്രായം ചോദിക്കുന്നത് നല്ലതാണോ? സ്വന്തം പല്ലിടെ കുത്തി നാറ്റിക്കുന്ന പോലെ അല്ലെങ്കിൽ മല നടന്ന് തുപ്പുന്ന ഒരവസ്ഥയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോ കുട്ടിയുടെ കാര്യമാണെങ്കിലും നോക്കിക്കോളാം. അതൊക്കെ അത് നിമിഷയുടെ പോയിന്റ് ഓഫ് വ്യൂവിലാണ് നിമിഷ സംസാരിച്ചത്. ഇതിന്റെ ഇടയിൽ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഹനാൻ കേസ് വന്നിട്ട് അബോർഷന്റെ കാര്യവും കാര്യങ്ങളെല്ലാം സംസാരിച്ചു, ഹനാൻ അതിനെപ്പറ്റി സംസാരിക്കും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം രേണു പറയുന്നത് പെട്ടെന്ന് ഈ വ്യക്തി ഇതിനകത്തേക്ക് തിരിഞ്ഞു, പിന്നെ ചോദിച്ചിട്ടൊന്നും മിണ്ടലും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല എന്നാണ്. അപ്പോ അവരും ബാക്ക് സ്റ്റാബ് ചെയ്തു എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇതില് നമുക്ക് ബാക്ക് സ്റ്റാബ് എന്നതിനേക്കാൾ ഉപരി ഇപ്പോ ലൈക്ക് അതിനകത്ത് അങ്ങനെ ഒരു കോൺവെർസേഷൻ വന്നു കഴിഞ്ഞപ്പോ രേണു തന്നെ അതിനെ ഭയങ്കര ലൈറ്റ് ആയിട്ട് വിട്ടിട്ട് രേണു സംസാരിച്ച കാര്യമാണ്. അങ്ങനെ ഉണ്ടാവാം പലരും അങ്ങനെ പലതും സംസാരിക്കാന്നുള്ളത്. ആകെ മൊത്തം ഇതിനകത്ത് ഇവര് തമ്മിൽ സംസാരിക്കുന്നതും രേണുവിനോട് ചോദിക്കുന്നുണ്ട് ഓപ്പൺ ആയിട്ട് ആ ഒരു ചോദ്യം. അപ്പൊ നിമിഷ ബാക്ക് സ്റ്റാബ് ചെയ്തു എന്നാണ് പറയുന്നത്.
ഇപ്പോ ഈ നിമിഷമായിട്ട് പേഴ്സണൽ ആയിട്ട് ഒരു പ്രശ്നം ഇല്ലായിരുന്നു.
എനിക്കൊരു പ്രശ്നമില്ല.
അപ്പം ചേച്ചി എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ട് എന്തിനായിരിക്കും ഇവരിപ്പോ ഇത്രയും നാൾ കൂടെ നിന്ന ആള് അങ്ങോട്ട് തിരിഞ്ഞത് എന്ന്?
എനിക്കറിയത്തില്ലടാ. ഒരു പ്രാവശ്യം ആദ്യത്തെ ഒരു വീഡിയോ ഇറങ്ങുമ്പോ ഞാൻ ഇവരെ വിളിച്ചായിരുന്നു. എടാ എന്താണ്? അപ്പൊ പറഞ്ഞു, ഏ ഇല്ലടാ ഞാൻ അങ്ങനെ അല്ലടാ പറഞ്ഞത്, ഇങ്ങനെടാന്ന് പറഞ്ഞാൽ അത് അങ്ങനെ അങ്ങ് പോയി. പിന്നെ ഞാൻ വിളിച്ചിട്ടുമില്ല മിണ്ടിയിട്ടുമില്ല.
പിന്നെ പിന്നെ വീഡിയോസ് വരാൻ തുടങ്ങി. എനിക്കറിയില്ല എന്താണ്, എന്തോ ആവട്ടെ, അത് അവരുടെ സന്തോഷമാണ്, അവരത് ചെയ്യട്ടെ. എനിക്കതിനകത്ത് ഒരു പ്രശ്നവുമില്ല.
യെസ്, അതായത് ഒരു പ്രശ്നവുമില്ല, പരിഭവമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഇവര് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അതിനകത്ത് കറക്റ്റ് ഒരു ഇത് കിട്ടിയില്ല, പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചു എന്ന് പറഞ്ഞു. ആഫ്റ്റർ that ആണ് ഈ ഒരു വിഷയം വന്നത്. നമുക്ക് ഒരു ക്ലിപ്പും കൂടി കേൾക്കാം. കാരണം എനിക്ക് ഇത് റീച്ചിന് വേണ്ടിയിട്ട് പലരും പലതും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിപ്പോ ഹനാൻ അടക്കം റീച്ചിന് വേണ്ടി ചെയ്തു എന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന ഒരു കാര്യം നമുക്കൊന്ന് കേൾക്കാം.
യൂട്യൂബിൽ ഹനാൻ എന്ന് പറയുന്ന ഒരാള് ചേച്ചിയെ കുറിച്ചിട്ട് പല കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഓക്കെ, പറഞ്ഞു.
ഈ അബോർഷൻ ചെയ്തു എന്ന പല കാര്യങ്ങളും. അപ്പൊ അതിനെ കുറിച്ച് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
ഈ പേര് പറഞ്ഞ പുള്ളിക്കാരി എന്റെ ഫ്രണ്ടായിരുന്നു. ഞാൻ ബിഗ് ബോസിന് പോകുന്നതിന് ഒരാഴ്ച മുന്നേ എനിക്ക് മെസ്സേജ്, എന്തുകൊണ്ടടി വിശേഷം, സുഖമാണോ? ഞാൻ പറഞ്ഞു, യാ സുഖമാണ്. ഞാൻ അങ്ങനെ ആരുമായിട്ട് കോണ്ടാക്ട് ഒന്നും ചെയ്യാറ് ഇല്ലാത്തൊരു വ്യക്തിയാണ്. വല്ലപ്പോഴും മെസ്സേജ് അയക്കും. അങ്ങനെ അയച്ചൊരു വ്യക്തി ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ഈ വിവാദം നടക്കുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് അവർക്കേ അറിയത്തുള്ളൂ. എനിക്കതിനെപ്പറ്റി ഒന്നും പറയാനില്ല.
അപ്പൊ പേഴ്സണൽ
പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പേഴ്സണൽ ആയിട്ട് നിങ്ങൾ തമ്മിൽ
ഒരു പ്രശ്നവുമില്ല.
അപ്പൊ എന്തിനായിരിക്കും ഇങ്ങനെ ചേച്ചിനെ ടാർഗറ്റ് ചെയ്യണേ?
അവർക്ക് റീച്ചിനായിരിക്കും, അത് അവർക്കല്ലേ അറിയത്തുള്ളൂ.
റീച്ചിന് വേണ്ടിട്ട് സുഹൃത്തിനെ അങ്ങനെ ചെയ്യുവോ?
എനിക്കറിയത്തില്ല. ഞാൻ എല്ലാവരും സുഹൃത്തായിട്ട് കാണുന്നത്, അവര് പലരും എന്നെ സുഹൃത്തായിട്ട് കണ്ടു കാണത്തില്ലായിരിക്കും, അതാവും.
ഈ ചേച്ചിയുടെ പപ്പ
അല്ല, അങ്ങനെ ആണേലും അല്ലേലും ഇപ്പൊ ഇവർക്ക് എന്താണ് പ്രശ്നം? എന്നെ ബാധിക്കുന്ന കാര്യമല്ലേ, അല്ലെ എന്റെ മക്കളെ ബാധിക്കുന്ന കാര്യമല്ലേ, എന്റെ ഫാമിലിയെ ബാധിക്കുന്ന.
എന്താണ് രേണു, എന്താണ് രേണു? എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം രേണു പറയുന്നതിൽ ഒരു കണക്ഷൻ ഇല്ല. ഞാനൊരു കാര്യം പറയട്ടെ. ഫസ്റ്റ് രേണു പറഞ്ഞു ഹനാനായിട്ട് നല്ല ഫ്രണ്ടായിരുന്നു, ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങിയതിന് ശേഷമാണ് ഇങ്ങനൊരു ടോക്ക് വന്നത്. അത് എന്തിനാണെന്ന് ആങ്കർ ചോദിച്ചപ്പോ പറഞ്ഞു റീച്ചിനായിരിക്കും എന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ പറ്റിയിട്ട് ഞാൻ അബോർഷൻ ചെയ്യാതെ ഞാൻ അബോർഷൻ ചെയ്തു എന്ന് റീച്ചിന് വേണ്ടിയിട്ട് ഒരു വീഡിയോ അവളോ അവനോ ഇറക്കിയാൽ എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് എനിക്കറിയാം. ഞാൻ അവൻ്റെ വീട്ടിൽ പോവും, അല്ലെങ്കിൽ അവളുടെ വീട്ടിൽ പോവും, കേസിന് പോവും, തൂക്കിയെടുക്കും ഞാൻ. കാരണം ക്യാരക്ടർ അസാസിനേഷൻ ആണ് അവൾ അവിടെ ചെയ്തത്, അല്ലെങ്കിൽ അവൻ അവിടെ ചെയ്തത്. ഞാൻ അങ്ങനെ ചെയ്യുള്ളൂ. എന്നെ പറ്റിയിട്ട് അങ്ങനെ ഒരു സംസാരം എൻ്റെ ഒരു ഫ്രണ്ട് ഇല്ലാത്തതാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി I will react. അവരവരുടെ റീച്ചിന് വേണ്ടി ചെയ്തായിരിക്കും എന്ന് രേണു മിണ്ടാതിരിക്കണം, അതിന് ഞാൻ മിണ്ടാതിരിക്കില്ല, ഞാൻ കേസിന് പോകും. രേണു എന്തുകൊണ്ട് കേസിന് പോയില്ല? അവരവിടെ കിടന്ന് പറഞ്ഞോട്ടെ എന്നല്ലേ? അത്ര വിശാല ഹൃദയമാണോ രേണുവിന്? ആൻഡ് രണ്ടാമത്തെ കേസ് എടുത്ത വഴിക്ക് പറഞ്ഞിട്ട് രേണു ചോദിക്കുന്നുണ്ട്, അങ്ങനെ ആണെങ്കിൽ തന്നെ അവർക്ക് എന്താണ്? അപ്പൊ ഇതിലേതാണ് സത്യം? എന്താണ് ഒരു നിലപാടില്ലാത്ത രീതിയിൽ സംസാരിക്കുന്നത്? റീച്ചിന് വേണ്ടിയിട്ടാണ് ഹനാൻ അങ്ങനെ ഒരു ഇല്ലാത്ത കാര്യം രേണുവിനെ പറ്റി സംസാരിച്ചു. രേണുവിന് കേസ് പോയായിരുന്നല്ലോ, രേണു കേസ് പോയില്ല. ഞാനാണെങ്കിൽ പോയേനെ, മറ്റാരും ആണെങ്കിൽ പോയേനെ. കാരണം അത്യാവശ്യം നട്ടലുള്ള ഒരു പെണ്ണാണെന്നുണ്ടെങ്കിൽ രേണു പറയുന്നുണ്ടല്ലോ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന്. എന്നിട്ട് എന്തുകൊണ്ട് ഇത്രയും വലിയൊരു വൃത്തികേട് രേണു ചെയ്തിട്ടില്ല എന്ന് പറയുന്ന, രേണുവിനെ അറിയില്ല എന്ന് പറയുന്ന, റീച്ചിന് വേണ്ടിയിട്ടാണ് അവർ ചെയ്തതെന്ന് പറഞ്ഞ അവർക്കെതിരെ രേണു റിയാക്ട് ചെയ്തില്ല. ആൻഡ് അത് പറഞ്ഞ് വായിൽ നാവിട്ടതിന്റെ പുറകെ തന്നെ രേണു ചോദിക്കുന്നു, അങ്ങനെ ആണെങ്കിൽ തന്നെ ഇവർക്ക് എന്താണ്? എന്താണ് രേണു കണ്ണടച്ച് ഇരുട്ടാക്കാൻ നോക്കുന്നത്? No comments.